മുപ്പത്തിമൂന്ന് കോടി രൂപ ചെലവിൽ കുമ്പള ഷിറിയപ്പുഴക്ക് കുറുകെ നിർമ്മിക്കുന്ന റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നതായി പരാതി. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ തൂണുകളുടെ പണി മാത്രമാണ് പൂർത്തീകരിച്ചതെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നു.
This news sponsored by
Yenepoya Speciality Hospital, Kodialbail, Mangalore.
കാലപ്പഴക്കം ചെന്ന പഴയ അണക്കെട്ട് പൊളിച്ചു നീക്കിയാണ് പതിനൊന്ന് മീറ്റർ വീതിയിൽ നടപ്പാത ഉൾപ്പെടെയുള്ള പുതിയ റോഡ് പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. മുപ്പത്തിമൂന്ന് കോടി രൂപയുടേതാണ് പദ്ധതി. കുമ്പള ഗ്രാമപഞ്ചായത്തിലെ ബംബ്രാണ, മംഗൽപാടി ഗ്രാമപഞ്ചായത്തിലെ ഇച്ചിലങ്കോട് എന്നീ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ് ഈ അണക്കെട്ട് പാലം. ഇത് യാഥാർത്ഥ്യമായാൽ മംഗൽപാടി, പൈവളികെ ഗ്രാമപഞ്ചായത്തുകളിലെ ആളുകൾക്ക് കുമ്പള നഗരത്തിലെത്താൻ കിലോമീറ്ററുകൾ ലാഭിക്കാം. ടൂറിസം മേഖലയിൽ വലിയ സാധ്യതകൾക്കും ഇത് വഴി തുറക്കും. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ് റോഡ് പാലത്തിന്റെ നിർമ്മാണ ചുമതല. എന്നാൽ പ്രവൃത്തി തുടങ്ങി രണ്ടര വർഷം പിന്നിടുമ്പോഴും നിർമ്മാണത്തിൽ കാര്യമായ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ലെന്നാണ് പ്രദേശവാസികളും ജനപ്രതിനിധികളുമെല്ലാം ചൂണ്ടിക്കാട്ടുന്നത്.
ഇച്ചിലങ്കോട് ബംബ്രാണ അണക്കെട്ടിന്റെ പ്രവൃത്തി വളരെ സ്ലോയിലാണ് ഇപ്പോൾ നില നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് കോടി രൂപയുടെ പ്രവൃത്തിയാണ് ഊരാളുങ്കൽ സൊസൈറ്റി ഏറ്റെടുത്തുകൊണ്ട് അതിന്റെ പ്രവൃത്തി ആരംഭിച്ചിരിക്കുന്നത്. രണ്ടര വർഷത്തോളമായി അതിന്റെ പ്രവൃത്തി വളരെ എഴഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പ്രദേശത്തെ മൂന്നാലോളം വരുന്ന പഞ്ചായത്തുകളിൽ വലിയ ഒരു കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു പ്രവൃത്തിക്ക് തുടക്കമിട്ടിട്ടുള്ളത്. അപ്പോൾ അതുമാത്രമല്ല, പ്രദേശത്തുള്ള ഉപ്പുവെള്ളം കയറുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ആണ് ഈ ഒരു പ്രവൃത്തി ആരംഭിച്ചിട്ടുള്ളതും. പക്ഷെ അത് വളരെ സ്ലോയിലാണ് നീങ്ങുന്നത്. എത്രയും പെട്ടെന്ന് ആ പ്രവൃത്തി പൂർത്തീകരിച്ചുകൊണ്ട് അത് നാടിന് തുറന്നു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അധികാരികൾ ഇടപെടൽ നടത്തണമെന്ന് അറിയിക്കുന്നു.
നൂറുകണക്കിന് വരുന്ന കർഷകർക്ക് ആവശ്യമായ ജലം ലഭ്യമാക്കുന്നതിനും രണ്ട് പഞ്ചായത്തുകൾ തമ്മിലുള്ള യാത്രാ സൗകര്യത്തിനുമായാണ് ഇങ്ങനെയൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. എന്നാൽ പാലത്തിന്റെ തൂണുകൾ നിർമ്മിച്ചു എന്നതല്ലാതെ ഗർഡറുകൾ സ്ഥാപിക്കുന്നതിനാവശ്യമായ പ്രവൃത്തികളൊന്നും തന്നെ ഇതുവരെയും തുടങ്ങിയിട്ടില്ല. അണക്കെട്ടിൽ നിന്നും കൃഷിയിടങ്ങളിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന കനാലുകളുടെ നിർമ്മാണവും പാതി വഴിയിലാണ്. ഇച്ചിലങ്കോട്ട് നിന്നും ബംബ്രാണയിൽ നിന്നും തുടങ്ങേണ്ടിയിരുന്ന അനുബന്ധ റോഡുകളുടെയും നിർമ്മാണം ആരംഭിച്ചിട്ടേയില്ല. ഇരു പഞ്ചായത്തുകളിലെയും ഏക്കർ കണക്കിന് വരുന്ന കൃഷിയിടങ്ങളിലും പ്രത്യേകിച്ച് നെൽവയലുകളിലും എല്ലാ സമയവും ജലലഭ്യത ഉറപ്പുവരുത്താൻ പദ്ധതി യാഥാർത്ഥ്യമായാൽ കഴിയും. പ്രദേശങ്ങളിലെ ജലവിതാനം താഴാതെ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ കുടിവെള്ള പ്രശ്നത്തിനും ഇത് ഒരു പരിധിവരെ പരിഹാരമേകും. ഷിറിയപ്പുഴയിൽ നിന്ന് കൃഷിയിടങ്ങളിലേക്ക് ഉപ്പുവെള്ളം കയറി വർഷങ്ങളായി ഇവിടെ വ്യാപകമായ കൃഷിനാശമാണ് കർഷകർ നേരിടുന്നത്. ഇത് കാരണം പല കർഷകരും ഇതിനോടകം തന്നെ കൃഷി ഉപേക്ഷിച്ചു കഴിഞ്ഞു. കാർഷിക, ഗതാഗത, ടൂറിസം മേഖലകൾക്ക് ഒരുപോലെ പ്രതീക്ഷ നൽകുന്ന ബംബ്രാണ അണക്കെട്ട് പാലത്തിന്റെ പ്രവൃത്തി അടിയന്തര പ്രാധാന്യമുള്ളതാണെന്നും അതുകൊണ്ട് തന്നെ എത്രയും വേഗത്തിൽ ഇതിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കണമെന്നതുമാണ് നാട്ടുകാരും അഭ്യുദയകാംക്ഷികളും ഒരുപോലെ ആവശ്യപ്പെടുന്നത്. News bureau, Kumbla.